SPADEX ദൗത്യപേടകങ്ങളുമായി P S L V C sixty വിജയകരമായി വിക്ഷേപിച്ചു.
Zero. Plus five seconds.
നാനൂറ്റി എഴുപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ രണ്ട് പേലോഡുകളെയും കൃത്യമായി എത്തിച്ചു കഴിഞ്ഞു.
Lift off normal. That's का रहा है।
SPADEX പേടകങ്ങളുടെ വിജയകരമായ വിക്ഷേപണവും അവയുടെ കൃത്യമായ ഓർബിറ്റൽ ഇൻസർഷനോടും കൂടി പി എസ് എൽ വി അതിൻ്റെ വിജയഗാഥ വീണ്ടും തുടരുകയാണ്.
एटी एट सेकंड है। कार्यकाल लगभग एक सौ पचास सेकंड का होगा। इस दौरान वह आठ सौ किलोन्यूटन का प्रणोदन बनेगा। देखेंगे।
പി എസ് എൽ വിയുടെ വിജയം ഇന്നൊരു വാർത്തയേയല്ല.
Payload fairing second stage separated.
എന്നാൽ ഈ ദൗത്യത്തിന് വലിയ ചരിത്രപരമായ ഒരു പ്രാധാന്യമുണ്ട്.
यान
ഭാരതത്തിൻ്റെ ശാസ്ത്ര ഗവേഷണങ്ങളുടെയും I S R ഒയുടെയും ചരിത്രത്തിലെ വലിയ ഒരു നാഴികക്കല്ലാണ് ഇവിടെ കുറിക്കാൻ പോകുന്നത്.
Separated. We have the control. अंतरिक्ष की स्थितियां प्राप्त की जा चुकी हैं।
നമുക്കിന്ന് ആ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാം. എന്താണ് SPADEX ദൗത്യം, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
SpaDeX B and SpaDeX A satellites are separated.
നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ നാമൊക്കെ എന്നും ഇടപഴകുന്ന കാര്യങ്ങളുടെ ശാസ്ത്രീയമായ വിശകലനവും വിശദീകരണവുമാണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൊതുവെ ഇതിലെ വിഷയങ്ങൾ സ്വീകാര്യമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പിന്തുണ വീണ്ടും തുടരണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും വിമർശനങ്ങളുമെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. എന്തുകൊണ്ടാവും SPADEX ദൗത്യത്തിന് രാജ്യം ഇത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്നത്? എന്തുകൊണ്ടാവും ഭാരതത്തിൻ്റെ ഈ ദൗത്യത്തിനെ ലോകം ഉറ്റുനോക്കുന്നത്? കേവലം ഇരുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം മാത്രം ഭാരമുള്ള രണ്ട് പേലോഡുകൾ നാനൂറ് കിലോമീറ്റർ ഉയരത്തിലെത്തിക്കുക എന്നുള്ളതൊന്നും ബഹിരാകാശ ദൗത്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും വലിയ കാര്യമൊന്നുമല്ല. വളരെ വളരെ സാധാരണമായി ലോകത്തെ എല്ലാ ബഹിരാകാശ ശക്തികളും ചെയ്യുന്ന സാധാരണ വിക്ഷേപണം മാത്രമാണ്. എന്നാൽ ഈ SPADEX ദൗത്യം അങ്ങനെയല്ല. നാം സിനിമകളിലും ചാനലുകളിലും ഒക്കെ ധാരാളം ബഹിരാകാശ ദൗത്യങ്ങൾ കണ്ടിട്ടുണ്ട്. ബഹിരാകാശത്ത് വെച്ച് പേടകങ്ങൾ പരസ്പരം ഡോക്ക് ചെയ്യുന്നതും ഡിറ്റാച്ച് ചെയ്യുന്നതുമൊക്കെ ധാരാളം നമ്മൾ കണ്ട് കണ്ടു പരിചയമുള്ള ദൃശ്യങ്ങളാണത്. ഇത് ബഹിരാകാശ സയൻസിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സ്ഥിരമായി ഗഗനചാരികൾ പോകുന്നുണ്ട്. അവർക്കുള്ള കാർഗോയുമായി സ്ഥിരമായി പേടകങ്ങൾ അവിടെ പോകുന്നുണ്ട്. ആ പേടകങ്ങൾ അവിടെ ദൗത്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് നടക്കുന്നത്? ഈ പേടകങ്ങൾ ഇവിടെ നിന്ന് വിക്ഷേപിച്ച് അവിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ചില ഭാഗങ്ങളിൽ കൂട്ടി യോജിച്ച് അതിൽ നിന്ന് സാധനങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് ആവശ്യം കഴിയുമ്പോൾ ഡിറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോളോ ദൗത്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചന്ദ്രനിലേക്കുള്ള ദൗത്യങ്ങൾ. ഇവിടെ നിന്ന് ബഹിരാകാശത്തെത്തി രണ്ട് പേടകങ്ങളായിട്ടാണ് അവ ബഹിരാകാശത്തെത്തുക. ആ ബഹിരാകാശത്തെത്തിയതിന് ശേഷം അവ രണ്ടും ഒന്നായതിനു ശേഷമാണ് ചന്ദ്രനിലേക്ക് യാത്ര പോകുന്നത്. ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തി അവ പരസ്പരം വേർപെട്ട് ഡിറ്റാച്ച് ചെയ്ത് അൺഡോക്ക് ചെയ്ത് ചന്ദ്രനിലിറങ്ങി ചന്ദ്രനിലെ ദൗത്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നത് വീണ്ടും ഉയർന്ന് മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു മൊഡ്യൂളുമായി വീണ്ടും ഡോക്ക് ചെയ്ത് യാത്രക്കാർ തിരികെ കയറിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ അൺഡോക്ക് ചെയ്ത് അവിടെ ഉപേക്ഷിച്ച് തിരികെ വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്ന് പറയുന്നത് സ്പേസ് സയൻസിൻ്റെ ഡെവലപ്മെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിൽ മാത്രമേ നാളെ മനുഷ്യ ദൗത്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. ഭാരതമാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടുകൂടി സ്വന്തം ബഹിരാകാശ നിലയം ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പൂർണ്ണ സജ്ജമാക്കാൻ ഒരുങ്ങുകയാണ്. അതിൻ്റെ ആദ്യ മൊഡ്യൂൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ വിക്ഷേപിക്കാനിരിക്കുകയാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ചാന്ദ്രയാൻ നാല് ദൗത്യം വരുന്നുണ്ട്. ആ ചാന്ദ്രയാൻ നാല് ദൗത്യം രണ്ട് പേടകങ്ങളായിട്ടാണ് ചന്ദ്രനിലേക്ക് പോകുന്നത്. ബഹിരാകാശത്തെത്തി ആ രണ്ട് പേടകങ്ങളും ഒന്നായി ഡോക്ക് ചെയ്തതിന് ശേഷം ചന്ദ്രനിലെത്തി വീണ്ടും അത് അൺഡോക്ക് ചെയ്ത് ഇങ്ങനെ ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്ന പ്രക്രിയ ധാരാളം ഇനി വരാനിരിക്കുകയാണ്. നമ്മുടെ ബഹിരാകാശ നിലയത്തിലേക്ക് സ്ഥിരമായി യാത്ര യാത്രക്കാർക്ക് പോകേണ്ടതുണ്ട്. അവിടെയും അപ്പോഴും ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്ന് പറയുന്നത് വളരെയേറെ നിർണായകമായ ഒരു സ്റ്റെപ്പാണത്. ഇതുവരെ ഭാരതം അത് പരീക്ഷിച്ചിട്ടില്ല. ഭാരതത്തിന് ആ ടെക്നോളജി ഉണ്ടായിരുന്നില്ല. അമേരിക്കയും റഷ്യയും ചൈനയും മാത്രമേ ഈ ഡോക്കിംഗ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. ആ ടെക്നോളജിയാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് ഈ ദൗത്യത്തിലൂടെ പരീക്ഷിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നാം, ഇതത്ര വലിയൊരു കാര്യമാണോ? എന്താണ്, രണ്ടുപേര് രണ്ടെണ്ണം അവിടെ വെച്ച് അങ്ങോട്ട് യോജിക്കുന്നു, നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കി കാര്യങ്ങൾ നടത്തുന്നു, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല. അത് വളരെ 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 സങ്കീർണമായ ഒരു പ്രക്രിയയാണ് ഈ സ്പേസ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, രണ്ട് കാറുകൾ ഒരേ വേഗതയിൽ പാരലായി ഒരു ഹൈവേയിലൂടെ പോകുന്നു. അങ്ങനെ അതേ സ്പീഡ് നില ഒരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ ആ സ്പീഡ് നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഡോറുകൾ പരസ്പരം തുറന്ന് അതിനെ പരസ്പരം ഒന്ന് ബന്ധിപ്പിച്ച് ഒരാൾക്ക് ഇതിൽ നിന്ന് മറ്റേ കാറിലേക്ക് കയറുന്ന ആ അവസ്ഥയൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? തെലുങ്ക് സിനിമകളിലൊക്കെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രായോഗികമായി അത് ചെയ്യാൻ എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്നാലോചിച്ച് നോക്കൂ. സയൻറ്റിഫിക്കലി ഐഡിയോളജിക്കലി വളരെ കൃത്യമായിട്ട് വരും. ഒരേ സ്പീഡ് നിലനിർത്തി കൃത്യമായ ഒരു നേർരേഖയിൽ പോയിക്കൊണ്ടിരിക്കുക, പരസ്പരം അടുക്കുക, അതൊക്കെ നമുക്ക് പറ്റും. പക്ഷേ പ്രായോഗികമായി അത് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ സങ്കീർണമായ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു ഭ്രമണപഥത്തിൽ രണ്ട് പേടകങ്ങൾ ഒരേ വേഗതയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിലിരുന്ന് അത് നിയന്ത്രിച്ച് അതിനെ പരസ്പരം അടുപ്പിച്ച് കൊണ്ടുവന്ന് അവയെ പരസ്പരം യോജിപ്പിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോർമലായി പ്രവർത്തിപ്പിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം സങ്കീർണമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ആ പ്രവൃത്തിയാണ്, ആ ടെക്നോളജിയാണിത്. മറ്റൊരു കാര്യം, ഭൂമിയിലൂടെ ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന രണ്ട് കാറുകൾ തമ്മിൽ പോലും ഈ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമാണ്, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നാനൂറ് കിലോമീറ്റർ മുകളിൽ ഉള്ള ഭ്രമണപഥത്തിലെ ഈ ഉപഗ്രഹങ്ങളുടെ, ഈ പേടകങ്ങളുടെ വേഗത എത്രയാണെന്നറിയോ? ഇരുപത്തയ്യായിരം ഇരുപത്തെണ്ണായിരം കിലോമീറ്ററാണ് വേഗത മണിക്കൂറിൽ. മണിക്കൂറിൽ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ വേഗതയിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഈ പേടകങ്ങളെ പതുക്കെ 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 പരസ്പരം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്ന് അവയെ യോജിപ്പിക്കുക എന്ന് പറയുന്ന വളരെ വലിയ വളരെ വലിയ വളരെ വലിയ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ ഭാരതം വികസിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കൊക്കെ യാത്രക്കാർ പോകുന്നത്. എങ്ങനെയാണ് ഈ പേടകങ്ങൾ പരസ്പരം അടുപ്പിക്കുക? അതിന് ആ പേടകങ്ങളിൽ ധാരാളം ചെറു റോക്കറ്റുകൾ, ത്രസ്റ്ററുകൾ ഈ പേടകങ്ങളിലുണ്ട്. ആ ത്രസ്റ്ററുകൾ ആവശ്യാനുസരണം പ്രവർത്തിപ്പിച്ച് ഈ ബഹിരാകാശത്തെ പേടകങ്ങളെ ത്രസ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിലെ ഏതാണ്ട് സ്റ്റിയറിങ്ങിന് സമാനമാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം ആ സ്റ്റിയറിംഗ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വാഹനത്തെ തിരിക്കുന്നതും അടുപ്പിക്കുന്നതും മുമ്പോട്ടെടുക്കുന്നതും എല്ലാം നമ്മൾ ആ സ്റ്റിയറിംഗാണ് ഉപയോഗിക്കുന്നത്. അതേപോലെയുള്ള ഒരു സ്റ്റിയറിംഗ് ടെക്നോളജി, ഒരു സ്റ്റിയറിംഗ് മെക്കാനിസമാണ് പേടകങ്ങളിലെ ത്രസ്റ്ററുകൾ എന്ന് പറയുന്നത്. ഒരുപാട് ത്രസ്റ്ററുകൾ എല്ലാ ദിശകളിലേക്കും ഉണ്ടാകും. ചെറു റോക്കറ്റുകൾ, അതിൽ നിന്ന് കുറച്ച് ഗ്യാ അതിൽ മിക്കവാറും പലതും ഒട്ടുമിക്കതിലും ഗ്യാസ് ആയിരിക്കും നിറച്ചിരിക്കുന്നത്. നൈട്രജൻ ഗ്യാസോ ഹീലിയം ഗ്യാസോ ആയിരിക്കും നിറച്ചിരിക്കുന്നത്. ആ ഗ്യാസ് അതിശക്തമായിട്ട് പുറത്തേക്ക് വിടുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അത് മൂവ് ചെയ്യും. അതല്ലേ പറ്റുള്ളൂ ബഹിരാകാശത്ത്. അങ്ങനെ ആ പേടകത്തിൻ്റെ എല്ലാ വശങ്ങളിലും ധാരാളം ത്രസ്റ്ററുകളുണ്ടാകും. ആ ത്രസ്റ്ററുകളെല്ലാം കൃത്യമായി പ്രവർത്തിപ്പിച്ച് ഈ പേടകങ്ങളെ അടുപ്പിച്ച് കൊണ്ടുവന്ന് ഈ പേടകങ്ങൾ തമ്മിലുള്ള അകലം കൃത്യമായി കണക്കാക്കുന്ന സെൻസറുകൾ, കമ്പ്യൂട്ടറുകൾ, അൽഗോരിതം, അതേപോലെ തന്നെ ഇവ പരസ്പരം ഒന്നായി കഴിഞ്ഞാൽ കൂ അവ അവ ചേർന്ന് കഴിഞ്ഞാൽ അവയെ പരസ്പരം ലോക്ക് ചെയ്യുന്ന ഹൈഡ്രോളിക് മെക്കാനിസം, ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഏകോപനത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ഡോക്കിംഗ് എന്ന് പറയുന്ന ആ പ്രക്രിയ പൂർണ്ണ വിജയകരമായി പൂർണ്ണമാവുകയുള്ളൂ. ആലോചിക്കണം, ഇരുപത്തെണ്ണായിരം കിലോമീറ്ററാണ് അതിൻ്റെ വേഗത ഈ രണ്ട് പേടകങ്ങളുടെയും. ഏതെങ്കിലും ഒരു ത്രസ്റ്റർ വേണ്ട പോലെ വർക്ക് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെൻസർ മര്യാദയ്ക്ക് വിവരങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഇവ പരസ്പരം കൂട്ടിയിടിച്ച് തകർന്ന് പൊടിയായി പോകും. ഇപ്പോൾ രണ്ട് പേടകങ്ങളാണ് ഒരുമിച്ച് വിക്ഷേപിച്ചിരിക്കുന്നത്. ഒന്ന് ടാർഗറ്റ് മൊഡ്യൂളും മറ്റൊന്ന് ചേസർ മൊഡ്യൂളും. ഇവ രണ്ടും കൂടി ഇപ്പോൾ ഇരുപത് കിലോമീറ്റർ അകലത്തിലാണ് ഇവ ഒരേ സമയം ഒരേപോലെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അടുത്ത ദിവസങ്ങളിൽ ഇവ ഇവയെ പരസ്പരം കുറേശ്ശെ കുറേശ്ശെ അടുപ്പിച്ചുകൊണ്ട് പതിനഞ്ച് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, ഒരു കിലോമീറ്റർ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അടുപ്പിച്ച് കൊണ്ടുവന്ന് ഇവയെ ഡോക്ക് ചെയ്യുന്ന ആ പ്രക്രിയയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഭൂമിയിൽ അതിൻ്റെ ട്രയലുകളൊക്കെ ഒരുപാട് കഴിഞ്ഞു. പല എല്ലാ ട്രയലുകളും വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷമാണ് പേടകം വിക്ഷേപിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ വിജയമുഹൂർത്തത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.